Good morning friends, welcome to Chakrapani classes. നമ്മൾ ഏതാണ് എടുത്തുകൊണ്ടിരുന്നത്? ഗവർണർ ജനറൽമാർ, ബ്രിട്ടീഷ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഗവർണർ ജനറൽമാരുടെ കാര്യമാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ പറഞ്ഞു? റോബർട്ട് ക്ലൈവ് പറഞ്ഞു, വാറൻ ഹേസ്റ്റിങ്സ് പറഞ്ഞു, പിന്നെ നമ്മുടെ കോൺവാലിസ് പറഞ്ഞു, വില്യം ബെന്റിക്ക് പറഞ്ഞു, റിച്ചാർഡ് വെല്ലസ്ലി പറഞ്ഞു. ഇത്രയാണ് നമ്മൾ അന്നത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പം ഇനി അതിൻ്റെ ബാക്കിയായിട്ട് ഇനി പറയേണ്ടത് ഡൽഹൗസി. ഡൽഹൗസിയുടെ കാലഘട്ടം തൊട്ടാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഡൽഹൗസി ഡൽഹൗസിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ് ഡൽഹൗസിയുടെ കാലം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ് ഡൽഹൗസിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഡൽഹൗസി എന്തെന്നാണ് വിശേഷിപ്പിക്കുന്നത്? ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ്, ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഡൽഹൗസിയാണ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഡൽഹൗസിയാണ്. ഡൽഹൗസിയുടെ കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ വരുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ വരുന്നത് ഡൽഹൗസിയുടെ കാലത്താണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ വരുന്നത്. എവിടെ മുതൽ എവിടെ വരെയാണ്? ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ വരുന്നത്. ഇന്ത്യയുടെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്, ബോംബെ താന. ബോംബെ മുതൽ താനെ വരെയാണ് ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത്. റെയിൽവേ വരുന്ന ആരുടെ കാലഘട്ടത്തിലാണ്? ഡൽഹൗസിയുടെ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് വരുന്നത്. എന്നാൽ കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത് എന്നാണ്? കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത്. കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽവേ വരുന്ന സമയത്ത് ആരാണ് ഗവർണർ ജനറൽ എന്ന് പറയുന്നത്? ഡൽഹൗസിയാണ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത്. ഇനി ഈ ഇടയ്ക്ക് കൊച്ചി മെട്രോയെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചി മെട്രോ എത്രാമത്തെ മെട്രോയാണ്? എട്ടാമത്തെ മെട്രോയാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. കൊച്ചി മെട്രോ എന്ന് പറയുന്നത് എട്ടാമത്തെ മെട്രോയാണ്. എട്ടാമത്തെ മെട്രോയാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. കൊച്ചി മെട്രോ എട്ടാമത്തെ മെട്രോ സർവീസാണ്. ഇന്ത്യയിലെ മെട്രോ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ മെട്രോ മാൻ എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരനാണ്. ഇന്ത്യയിലെ മെട്രോ മാൻ എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരനാണ്. ആദ്യത്തെ വാട്ടർ മെട്രോ, വാട്ടർ മെട്രോ ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ്. ഇന്ത്യയിലെ വാട്ടർ മെട്രോ, ആദ്യത്തെ വാട്ടർ മെട്രോ എന്ന് പറയുന്നത് കൊച്ചി വാട്ടർ മെട്രോയാണ്. കൊച്ചി വാട്ടർ മെട്രോ വരുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. കൊച്ചി വാട്ടർ മെട്രോ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ഈ ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്? പത്ത് ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കൊച്ചി വാട്ടർ മെട്രോ പത്ത് ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഏതാണ്? കൊൽക്കത്തയാണ്. ഇന്ത്യ രാജ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ കൊൽക്കത്തയാണ്. ഏത് നദിയിലാണ്? ഹൂഗ്ലി നദിയിലാണ്. ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ കൊൽക്കത്തയാണ്. ഇവിടെയാണ്, ഹൂഗ്ലി നദിയിലാണ്. ഇന്ത്യ രാജ്യത്തെ മെട്രോ വരുന്നതും എവിടെ തന്നെയാണ്? കൊൽക്കത്തയിലാണ്. ഇന്ത്യ രാജ്യത്തെ മെട്രോ വരുന്നത് കൊൽക്കത്തയിലാണ്. ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ വരുന്നത് കൊൽക്കത്തയാണ്. ഏത് നദിയിലാണ്? ഹൂഗ്ലി നദിയിലാണ്. ഇനി വാട്ടർ മെട്രോ വരുന്നത് എന്ന് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ച് പത്ത് ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? കൊച്ചി വാട്ടർ മെട്രോ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. അപ്പൊ നമ്മൾ റെയിൽവേ വരുന്ന സമയത്ത് ആരാണ്? ഡൽഹൌസിയുടെ കാലത്താണ് റെയിൽവേ വരുന്നതെന്നാണ് പറഞ്ഞത്. ഇനി അതുപോലെ ആധുനിക തപാൽ സംവിധാനം കൊണ്ടുവരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ആധുനിക തപാൽ സംവിധാനം വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. പിന്നെ അതുപോലെ ടെലിഗ്രാഫ് ടെലിഗ്രാഫ് വരുന്നതും ഡൽഹൌസിയുടെ കാലത്താണ്. ടെലിഗ്രാഫ് വരുന്നതും ഡൽഹൌസിയുടെ കാലത്താണ്. ഇനി ടെലിഗ്രാഫ് നിർത്തലാക്കുന്നത് എന്നാണ്? ടെലിഗ്രാഫ് നിർത്തലാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയിലെ ടെലിഗ്രാഫ് നിർത്തലാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ്. അപ്പൊ ടെലിഗ്രാഫ് ആരംഭിക്കുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ടെലിഗ്രാഫ് അവസാനിപ്പിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ഇന്ത്യയിലെ ടെലിഗ്രാഫ് നിർത്തലാക്കുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഫസ്റ്റ് ടെലിഗ്രാഫ് ലൈൻ ഏത് മുതൽ ഏത് വരെയായിരുന്നു? കൊൽക്കത്ത മുതൽ ഡയമണ്ട് ഹാർബർ വരെയായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഫസ്റ്റ് ടെലിഗ്രാഫ് ലൈൻ എന്ന് പറയുന്നത് കൊൽക്കത്ത മുതൽ ഡയമണ്ട് ഹാർബർ വരെയാണ്. കൊൽക്കത്ത ഡയമണ്ട് ഹാർബർ. ഇനി ഇതേമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? വുഡ്സ് ഡെസ്പാച്ച് ആണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. വുഡ്സ് ഡെസ്പാച്ച് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലാണ് വുഡ്സ് ഡെസ്പാച്ച്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. വുഡ്സ് ഡെസ്പാച്ച് ആരുടെ നേതൃത്വത്തിലാണ്? Charles Wood. Wood's Despatch Charles Wood ആണ് അതിന് നേതൃത്വം നൽകിയത്. എന്തിനറിയപ്പെടുന്നു? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നു. അതുപോലെ ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പ്, ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പ് വരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പ് വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. പുരാവസ്തു ഗവേഷണത്തിന് തുടക്കം കുറിക്കുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. പുരാവസ്തു ഗവേഷണത്തിന് തുടക്കം കുറിക്കുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്.
എന്നാൽ പുരാവസ്തു വകുപ്പ് ആരംഭിക്കുന്നത് ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. പുരാവസ്തു വകുപ്പ് ആരംഭിക്കുന്നത് ആരുടെ കാലത്താണ്? ലോർഡ് കാനിങ്ങിന്റെ കാലത്താണ്. അപ്പൊ ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പ് ആരംഭിക്കുന്ന ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പ് ആരംഭിക്കുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. ഇനി പറയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് എന്താണ് വിധവാ പുനർവിവാഹ നിയമം. വിധവാ പുനർവിവാഹ നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്. വിധവാ പുനർവിവാഹ നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്. അത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ആ വിധവാ പുനർവിവാഹ നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ഇതിന് സഹായിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവുണ്ടല്ലോ. ഈ വിധവാ പുനർവിവാഹ നിയമം പാസ്സാക്കാനായിട്ട് തയ്യാറാക്കുന്നതിനായിട്ട് സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പത്രമാണ് സോം പ്രകാശ്. സോം പ്രകാശ് എന്ന പത്രം ആരുടെയാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെയാണ്. അപ്പൊ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ പറഞ്ഞ എന്തിനാണ്? വിധവാ പുനർവിവാഹ നിയമവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ പത്രമാണ് എന്തെന്ന് പറഞ്ഞു? സോം പ്രകാശ്. ഇനി അടുത്തത് ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം വരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ദത്തവകാശ നിരോധന നിയമം വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. ഇതിൻ പ്രകാരം ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പ്രദേശമാണ് സത്താറ. ആദ്യമായിട്ട് പിടിച്ചെടുത്ത പ്രദേശമാണ് സത്താറ. ഇനി രണ്ടാമത് പിടിച്ചെടുക്കുന്നതാണ് സാമ്പൽപൂർ. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യം പിടിച്ചെടുക്കുന്നത് സത്താറ, രണ്ടാമത് പിടിച്ചെടുക്കുന്നത് സാമ്പൽപൂർ. അവസാനമായിട്ട് ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കുന്നതാണ് ഔദ്. അവ അവസാനമായിട്ട് കൂട്ടിച്ചേർക്കുന്നതാണ് ഔദ്. ഇനി ഈ ഔദിനെ കുറിച്ചൊരു വിശേഷണം പറഞ്ഞിട്ടുണ്ടല്ലോ. ആരാണ്? ഡൽഹൌസി തന്നെ പറഞ്ഞത്. നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന ഔദിനെ വിശേഷിപ്പിച്ചതാരാണ്? ഡൽഹൌസിയാണ്. നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി, നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന ഔദിനെ വിശേഷിപ്പിച്ചതാരാണ്? ഡൽഹൌസിയാണ്. നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന ഔദിനെ വിശേഷിപ്പിച്ചത് ഡൽഹൌസിയുടെ കാലത്താണ്. അപ്പൊ നമുക്ക് പറഞ്ഞ ഡൽഹൌസിയാണ്. ഡൽഹൌസിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ്. അപ്പൊ നമ്മൾ ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ഒരു പ്രത്യേകതയാണ് എന്താന്ന്? Communist manifesto. Communist manifesto പ്രസിദ്ധീകരിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. കാൾ മാർക്സും ഏംഗൽസും കൂടിയാണ് എന്ത് പ്രസിദ്ധീകരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയാണ് ഡൽഹൌസിയുടെ കാലഘട്ടം. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്ന് പറയുന്നു. ഇന്ത്യയിലെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ബോംബെ മുതൽ താന വരെയാണ്. അത് പറഞ്ഞപ്പോൾ നമ്മൾ കേരളത്തിലെ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണെന്ന് പറഞ്ഞു. തിരൂർ മുതൽ ബേപ്പൂർ വരെയാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ എന്ന് പറയുന്നത്. തിരൂർ മുതൽ ബേപ്പൂർ വരെയാണ്.
ആധുനിക തപാൽ സംവിധാനം വരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ആധുനിക തപാൽ സംവിധാനം വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. എന്നാൽ ടെലിഗ്രാഫ് വരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ടെലിഗ്രാഫ് വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. അത് ടെലിഗ്രാഫ് ലൈൻ എന്ന് പറയുന്നത് കൊൽക്കത്ത മുതൽ ഡൈന ഡയമണ്ട് ഹാർബർ വരെയാണ്. എന്നാൽ ടെലിഗ്രാഫ് ഇന്ത്യയിൽ നിർത്തലാക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ്. ഇനി പൊതുമരാമത്ത് വകുപ്പ് വരുന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. പിന്നെ വിധവാ പുനർവിവാഹ നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. ഇതിന് സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഇദ്ദേഹത്തിന്റെ പത്രമാണെന്തെന്ന് പറഞ്ഞു? സോം പ്രകാശ്. ഇനി ദത്തവകാശ നിരോധന നിയമം വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. ആദ്യം പിടിച്ചെടുത്തത് സത്താറ, രണ്ടാമത് പിടിച്ചെടുത്തത് സാമ്പൽപൂർ, അവസാനമായിട്ട് കൂട്ടിച്ചേർത്തത് ഔദാണെന്ന് പറഞ്ഞു. ഇനി ഔദിനെ കുറിച്ച് പറഞ്ഞ വിശേഷണമാണ് നമ്മുടെ വീ വായിലേക്ക് വീഴാൻ പോകുന്ന ചെറി എന്ന് ഔദിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഡൽഹൌസിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഡൽഹൌസിയെ കുറിച്ച് പറഞ്ഞത്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ലോർഡ് കാനിങ്ങിനെ കുറിച്ചാണ്. കാനിങ് പ്രഭുവിനെ കുറിച്ചാണ് ഇനി അടുത്ത് പറയുന്നത്. കാനിങ്ങിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെയാണ് കാനിങ്ങിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്, ലോർഡ് കാനിങ്. ഇനി ഈ ലോർഡ് കാനിങ്ങിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയും. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ അതേപോലെ ആദ്യത്തെ വൈസ്രോയുമാണ് ആര്? ലോർഡ് കാനിങ് എന്ന് പറയുന്നത്, ലോർഡ് കാനിങ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തന്നെയാണ് എന്താണ് ശിപായി ലഹള, ശിപായി മ്യൂട്ടണി എന്നൊക്കെ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ് നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ, അന്ന് ഗവർണർ ജനറൽ ആയിരുന്നു, ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്ന ആരാണ്? കാനിങ് ആണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ സംസാരിച്ചതാണ്. അപ്പോൾ ഓടിച്ചൊന്ന് പറയാം. എന്നാലും എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നതാണ് ആര്? മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അസീമുള്ള ഖാനാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാനാണ്. ഇനി ഇതിനെ ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വി ഡി സവർക്കർ ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ ആണ്. ഈ വി ഡി സവർക്കറിനെ കുറിച്ച് ഇപ്പോൾ ഒരു പുസ്തകം വന്നിട്ടുണ്ടല്ലോ, എന്താണ്? The new icon. The new icon എന്ന് പറയുന്നത് എന്താണ്? വി ഡി സവർക്കറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ് the new icon. ആരാണ് എഴുതിയത്? അരുൺ ഷൂരി. അരുൺ ഷൂരിയുടെ പുസ്തകമാണ് the new icon. എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? ഇനി ഇതേ ഈ പുസ്തകം എന്താണ്? വി ഡി സവർക്കർ എന്താണ്?
ഗാന്ധിജിക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന സമയത്ത് വി ഡി സവർക്കർ ഗാന്ധിജിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് വി ഡി സവർക്കർ വാദിക്കുന്നത്. വി ഡി സവർക്കറുടെ ഈ വാദം തെറ്റാണ് എന്ന് പരാമർശിക്കുന്ന പുസ്തകമാണ് അരുൺ ഷൂരിയുടെ the new icon എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ നമ്മുടെ വി ഡി സവർക്കറാണ് എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത്. ഇനി രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണെന്ന് പറഞ്ഞു. ഇനി ഓരോ സ്ഥലത്തും വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആൾക്കാരെ ഒന്ന് ഓടിച്ച് പറയാം. ഡൽഹിയിലാണെങ്കിൽ ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ സെക്കൻഡും ഫത്ത് ഖാനുമാണ്. ബീഹാറിലും ആരയിലും ആരാണ്? കൻവർ സിംഗ് ആണ്. ഈ കൻവർ സിംഗ് ആണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. ഇനി ബറേലിയിൽ ആരാണ്? ഖാൻ ബഹദൂർ ആണ്. ബറേലിയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുന്നത് ഖാൻ ബഹദൂർ. ആസാമിലാണെങ്കിൽ മണിറാം ദത്ത. ആസാമില് മണിറാം ദത്ത. ബറേലിയിലെ ഖാൻ ബഹദൂർ, ആസാമില് മണിറാം ദത്ത. ഝാൻസിയിലും ഗ്വാളിയോറിലും ആരാണ്? ഝാൻസിയിലും ഗ്വാളിയോറിലും ഝാൻസി റാണിയാണ്. ഝാൻസിയിലും ഗ്വാളിയോറിലും ഝാൻസി റാണി. ഝാൻസിയിലും ഗ്വാളിയോറിലും ഝാൻസി റാണി. ലക്നൗ ആർ ആഗ്ര ഔദ്. ലക്നൗ ആഗ്ര ഔദ്. ലക്നൌവിലും ആഗ്രയിലും ഔദിലും നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. ലക്നൗ ആഗ്ര ഔദ് ബീഗം ഹസ്രത് മഹലാണ്. ഇനി അടുത്ത് ബരോട്ട പർഗാനയിലാണെങ്കിൽ ഷാമൽ. ബരോട്ട പർഗാനയിലാണെങ്കിൽ ഷാമൽ. മധുരയിലാണെങ്കിൽ ദേവി സിംഗ്. ബരോട്ട പർഗാനയിലെ ഷാമൽ, മധുരയിലാണെങ്കിൽ ദേവി സിംഗ്. അപ്പൊ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നേതൃത്വം നൽകിയ സ്ഥലങ്ങളൊന്ന് ഓടിച്ച് പറഞ്ഞു. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമ്മൾ ലോർഡ് കാനിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വരുന്നതാണ് എന്താണ്? വിക്ടോറിയ പ്രൊക്ലമേഷൻ. വിക്ടോറിയ പ്രൊക്ലമേഷൻ അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അല്ലെങ്കിൽ വിക്ടോറിയ പ്രൊക്ലമേഷൻ, വിക്ടോറിയ വിളംബരം പ്രകാരമാണ് എന്താണ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്നുള്ളത് എന്തായിട്ട് മാറുന്നു? വൈസ്രോയി എന്ന പോസ്റ്റായിട്ട് മാറുന്നു. ഗവർണർ ജനറൽ എന്നുള്ളത് എന്താവുന്നു? വൈസ്രോയി എന്നായിട്ട് മാറുന്നു. അങ്ങനെയാണ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിമാരാണ് ലോർഡ് കാനിങ് ആണ്. ഇനി ഈ വിക്ടോറിയ വിളംബരം അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പ്രകാരമാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ആര് ഏറ്റെടുക്കുന്നു? ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുക്കുന്നു. ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ആര് ഏറ്റെടുക്കുന്നു? ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുക്കുന്നു. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കാനിങ്ങിന്റെ കാലത്താണ്, കൊൽക്കത്ത യൂണിവേഴ്സിറ്റി. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് കൊൽക്കത്ത യൂണിവേഴ്സിറ്റി. അതിപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്, ഇന്ത്യയുടെ ആദ്യത്തെ മെഡിക്കൽ കോളേജും എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അത് ആരുടെ കാലത്താണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്, കൊൽക്കത്തയിലാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി വരുന്നത് ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലാണ്. ഇനി ലോർഡ് കാനിങ്ങിന്റെ സമയത്താണ് നീലം കലാപം നടക്കുന്നത്. നീലം കലാപം, നീലം കലാപം വർഷം എത്ര? ഏത് വർഷമാണ് നീലം കലാപം?
നീലം കലാപം നടക്കുന്നത് എവിടെയാണ്? ബംഗാളിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് നീലം കലാപം നടക്കുന്നത്. നീലം കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് നടന്നത് എവിടെയാണ്? ബംഗാളിലാണ്. നീലം കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് നടന്നത് ബംഗാളിലാണ്. ഇനി ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിനെ നമുക്കൊന്ന് നോക്കാം, എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഒന്ന് നമ്മൾ പറഞ്ഞു നീലം കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി, കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയാണ് എന്താണ്? ഡാറാസ് മെയിൽ. ഡാറാസ് മെയിൽ വരുന്നത് എന്താണ്? ജെയിംസ് ഡാറയാണ് ഡാറാസ് മെയിൽ സ്ഥാപിക്കുന്നത്. അത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ആദ്യത്തെ കയർ ഫാക്ടറി വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഇനി അതുപോലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം കൊടുക്കുന്നത് ആരുടെ കാലത്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മയുടെ കാലത്താണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം കൊടുക്കുന്നത് ആരുടെ കാലത്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിനാണ് എന്ത്? ഉത്രം തിരുനാളിന്റെ കാലത്ത് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം കൊടുക്കുന്നത്. അപ്പൊ എന്താണ് നീലം കലാപം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണെന്ന് പറഞ്ഞു, ബംഗാളിലാണ് എന്ന് പറഞ്ഞു. ഇത് ആരുടെ കാലത്താണ്? ലോർഡ് കാനിങ്ങിന്റെ സമയത്താണ്. ഇനി അടുത്തത് ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം വരുന്നത് ആരുടെ കാലത്താണ്? എന്താണ്? ഡൽഹൌസിയുടെ കാലത്താണ്. ദത്തവകാശ നിരോധന നിയമം വരുന്നത് ഡൽഹൌസിയുടെ കാലത്താണ്. ആദ്യം കൂട്ടിച്ചേർത്തത് സത്താറയാണെന്ന് പറഞ്ഞു, രണ്ടാമത് സാമ്പൽപൂർ ആണെന്ന് പറഞ്ഞു, അവസാനം ഔദാണെന്നും പറഞ്ഞു. ഇനി ദത്തവകാശ നിരോധന നിയമം റദ്ദ് ചെയ്യുന്നത്, ദത്തവകാശ നിരോധന നിയമം നിർത്തലാക്കുന്നത് ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. ദത്തവകാശ നിരോധന നിയമം നിർത്തലാക്കുന്നത് കാനിങ്ങിന്റെ കാലത്താണ്. ഇനി Indian penal code, Indian penal code പാസ്സാക്കുന്നത് ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. Indian penal code, Indian penal code ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഇന്ത്യൻ പീനൽ കോഡ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഇന്ത്യൻ പീനൽ കോഡ്. നമ്മൾ പറഞ്ഞു കാനിങ്ങിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെയാണ്. അതില് ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഇന്ത്യൻ പീനൽ കോഡ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുന്നത്. കാനിങ്ങിന്റെ കാലത്താണ് ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുന്നത്. ഇന്ത്യയിലെ ഹൈക്കോർട്ട് നിയമം വരുന്നത്, ഹൈക്കോർട്ട് നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഹൈക്കോർട്ട് നിയമം.
ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ഹൈക്കോർട്ട് നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്, കാനിങ്ങിന്റെ കാലത്താണ്. പീനൽ കോഡ് നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണെന്ന് പറഞ്ഞു. Indian council act. ഇനി ഇന്ത്യൻ കൗൺസിൽ ആക്ട് വരുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ടിലാണ് എന്താണ് എന്താ ആദ്യമായിട്ട് വരുന്നത്? Portfolio system. Indian council ആക്ടിന്റെ പ്രത്യേകതയാണ് പോർട്ട്ഫോളിയോ സിസ്റ്റം ആദ്യമായിട്ട് വരുന്നത് ഇന്ത്യൻ കൗൺസിൽ ആക്ടിലാണ്. പോർട്ട്ഫോളിയോ സിസ്റ്റം ആദ്യമായിട്ട് വരുന്നത് എന്താണ്? ഇന്ത്യൻ കൗൺസിൽ ആക്ടിലാണ്. ഇടയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പോർട്ട്ഫോളിയോ സിസ്റ്റം ആദ്യമായിട്ട് വരുന്നത് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. എന്താണ് ഈ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മന്ത്രിമാർക്കൊക്കെ വകുപ്പ് വീതിച്ചു കൊടുക്കുന്നതിനാണ് എന്തെന്നറിയപ്പെടുന്നത് പോർട്ട്ഫോളിയോ എന്നറിയപ്പെടുന്നത്. മന്ത്രി മന്ത്രിമാർക്ക് വകുപ്പ് വീതം വെച്ച് കൊടുക്കുന്നതിനാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. ഇനി കേന്ദ്ര ഗവൺമെന്റിലാണെങ്കിൽ ആരാണ് വകുപ്പ് വീതം വെച്ച് കൊടുക്കുന്നത്? പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആര് വകുപ്പ് വീതം വെച്ച് കൊടുക്കും? പ്രസിഡന്റ് മന്ത്രിമാരുടെ വകുപ്പ് വീതം വയ്ക്കുന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് വകുപ്പുകൾ വീതി മന്ത്രിമാരുടെ വകുപ്പുകൾ വീതിച്ചു നൽകുന്നു. ഇനി സംസ്ഥാനത്താണെങ്കിലോ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഗവർണർ എന്ത് ചെയ്യുന്നു? വകുപ്പുകൾ മന്ത്രിമാർക്ക് വീതിച്ചു കൊടുക്കുന്നു. അപ്പം ഈ പോർട്ട്ഫോളിയോ സിസ്റ്റം ആദ്യമായിട്ട് വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ എന്താണ് കൗൺസിൽ ആക്ടിനകത്താണ് ഈ പോർട്ട്ഫോളിയോ സിസ്റ്റം ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ലോർഡ് കാനിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. ലോർഡ് കാനിങ്ങിനെ കുറിച്ച് പറഞ്ഞതാണ് ഇത്രയും കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയും അവസാനത്തെ ഗവർണർ ജനറലും, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അല്ലെങ്കിൽ വിക്ടോറിയ പ്രൊക്ലമേഷൻ വഴിയാണ് എന്താണ് ഗവർണർ ജനറൽ എന്നുള്ള പോസ്റ്റ് എന്തായിട്ട് മാറുന്നു? വൈസ്രോയി ആയിട്ട് മാറുന്നു. അങ്ങനെ ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിട്ട് ആര് വരുന്നു? കാനിങ് വരുന്നു. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി വരുന്നത് കൊൽക്കത്ത യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി വരുന്നത് കൊൽക്കത്ത യൂണിവേഴ്സിറ്റിയാണ്. നീലം കലാപം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ദത്തവകാശ നിരോധന നിയമം റദ്ദ് ചെയ്യുന്നത് ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. പിന്നെ ഹൈക്കോർട്ട് ആക്ട് വരുന്നതും ആരുടെ കാലത്താണ്? കാനിങ്ങിന്റെ കാലത്താണ്. ഇത്രയാണ് നമ്മൾ കാനിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. ഇനി അടുത്ത് നമുക്ക് അടുത്ത് നോക്കാനുള്ള വൈസ്രോയിയാണ് ലോർഡ് മേയോ. ലോർഡ് മേയോ മേയോയുടെ കാലഘട്ടമാണെങ്കിൽ എത്ര ഏത് മുതലാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് വരെയാണ് ലോർഡ് മേയോയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ഫാദർ ഓഫ് എക്കണോമിക് ഡീസെൻട്രലൈസേഷൻ, സാമ്പത്തിക ആസൂത്രണത്തിന്റെ സാമ്പത്തിക വികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് ആര്? Lord Mayo. Father of economic decentralisation അല്ലെങ്കിൽ സാമ്പത്തിക വികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് ആര്? മേയോ പ്രഭു. ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടപ്പിലാക്കുന്നത് ആരുടെ കാലത്താണ്? ലോർഡ് മേയോയുടെ കാലത്താണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് നടപ്പിലാക്കുന്നത് ലോർഡ് മേയോയുടെ കാലത്താണ്.
എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ്, റെഗുലർ സെൻസസ് വരുന്നതാണ് എന്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് കൊണ്ടുവരുന്നത് മേയോ പ്രഭുവിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് വരുന്നത്. എന്നാൽ റെഗുലർ സെൻസസ് അല്ലെങ്കിൽ ക്രമീകൃത സെൻസസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. സെൻസസ് ആദ്യമായിട്ട് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടില് മേയോ പ്രഭുവിന്റെ കാലത്താണ്. എന്നാൽ റെഗുലർ സെൻസസ് വരുന്നതാണെങ്കിലോ, റെഗുലർ സെൻസസ് ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നില് റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. ഇനി Indian Evidence Act, Indian Evidence Act പാസ്സാക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്, മേയോ പ്രഭുവിന്റെ കാലത്താണ്. ഇനി ഇദ്ദേഹത്തെ കുറിച്ചുള്ള മറ്റൊരു പ്രത്യേകതയാണ്, ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ആദ്യ വൈസ്രോയിയാണ് ആര്? Lord Mayo. ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ആദ്യ വൈസ്രോയിയാണ് ലോർഡ് മേയോ. എവിടെ വെച്ചാണ് മേയോ കൊല്ലപ്പെടുന്നത്? സെല്ലുലാർ ജയിലിൽ വെച്ചാണ് മേയോ കൊല്ലപ്പെടുന്നത്. സെല്ലുലാർ ജയിൽ എവിടെയാണ്? ആൻഡമാനിലാണ്. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ വെച്ചിട്ടാണ് മേയോ പ്രഭു കൊല്ലപ്പെടുന്നത്. ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെടുന്ന ആദ്യ വൈസ്രോയി എന്ന് പറയപ്പെടുന്നത് മേയോ പ്രഭുവാണ്. ഇനി ആരാണ് മേയോ പ്രഭുവിനെ വധിച്ചത്? ഷേർ അലിയാണ് മേയോ പ്രഭുവിനെ വധിക്കുന്നത്. ഷേർ അലിയാണ് മേയോ പ്രഭുവിനെ വധിക്കുന്നത്. അപ്പോ എന്താണ് മേയോ പ്രഭുവിനെ കുറിച്ച് പറഞ്ഞതാണ്? Economic decentralisation, father of economic decentralisation, സാമ്പത്തിക വികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് വരുന്നത് ആരുടെ കാലത്താണ്? മേയോ പ്രഭുവിന്റെ കാലത്താണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. എന്നാൽ ആദ്യത്തെ റെഗുലർ സെൻസസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. അത് ആരുടെ കാലത്താണ്? റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. ഇനി അടുത്ത് ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. പിന്നെ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ആദ്യ വൈസ്രോയിയാണ് മേയോ പ്രഭു. എവിടെ വെച്ച് കൊല്ലപ്പെട്ടു? ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ വെച്ചിട്ടാണ് കൊല്ലപ്പെടുന്നത്. ഇനി ആരാണ് ഇദ്ദേഹത്തെ വധിക്കുന്നത്? ഷേർ അലിയാണ്. ഷേർ അലിയാണ് ആരുടെ മേയോ പ്രഭുവിനെ വധിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മൾ ഡൽഹൌസി പ്രഭുവിനെ പറഞ്ഞു. ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടം ഏതെന്ന് പറഞ്ഞു? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കാനിങ്ങിനെ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെ പറഞ്ഞു. ഇനി അടുത്ത അത് പറഞ്ഞ അടുത്ത് പറഞ്ഞതാണ് ലോർഡ് മേയോ പ്രഭുവിനെ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് വരെയാണെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യണം? കമന്റുകളായിട്ട് അറിയിക്കണം.